ഹരി ഓം. അരിഷ്ടാസുരൻ വൃഷഭരൂപത്തിൽ വന്നത് കണ്ട് ഗോപന്മാരും ഗോപികമാരും ഭയന്ന് കൃഷ്ണനെ വിളിക്കുന്നു. കൃഷ്ണ കൃഷ്ണേതി തേ സർവേ ഗോവിന്ദം ശരണം യയോ ഭഗവാനപി തദ്വീക്ഷ്യ ഗോകുലം ഭയവിദ്രുതം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം എഴുപത്, സുദർശന ശാപമോക്ഷവും ശംഖചൂഡവധവും അരിഷ്ടവധവും. വൃത്തം പൃഥ്വി. ശ്ലോകം ഒന്ന്. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലഭാക കദാപി പുരമംബികാ കമിതുരംബികാ കാനനേ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത വ്രജപമുഗ്രനാഗസ്തദാ. ഒരിക്കൽ കൂടി. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലഭാക കദാപി പുരമംബികാ കമിതുരംബികാ കാനനേ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത വ്രജവമുഗ്രനാഗസ്തദാ.
രാസലീലയിൽ ഭഗവാൻ മന്മഥനെ ജയിച്ച കഥ വർണ്ണിച്ചു. സകല ജനങ്ങളെ എന്ന് മാത്രമല്ല, ബ്രഹ്മാദി ദേവേശന്മാരെ കൂടി ജയിച്ച് ഗർവിഷ്ഠനായിരിക്കുന്ന സ്ത്രീ സഹായനായ കാമനെയാണ് ദേവദേവനായ ശ്രീകൃഷ്ണൻ
ജയിച്ച് സമ്മോഹിതനാക്കിയത്.
തുടർന്ന്
വിദ്യാധരവതിയെയും കൂടി ജയിച്ച് സകല വിദ്യയെയും തന്റെ
വശത്താക്കുക എന്ന സാരമടങ്ങിയ കഥ വിവരിക്കുന്നു. ഇതി ഇപ്രകാരം, ത്വയി അങ്ങ് ഭഗവാൻ ശ്രീകൃഷ്ണൻ
രസാകുലം
രസാകുലനായി അമൃതരസത്തിൽ ആക്ഷിപ്തരായി രമിത വല്ലഭേ വല്ലഭകളെ രമിപ്പിച്ച് കഴിയവേ വല്ലഭാഹ
ഗോപന്മാർ കഥാപി ഒരിക്കൽ പുരം അംബികാ കമിധുർ
അംബികയെ കാമിക്കുന്നവന്റെ പുരം, അംബിക കാമുകന്റെ പുരം, അതായത് ശിവക്ഷേത്രം. അംബിക കാനനെ അംബികാവനത്തിലുള്ള സമേത്യ ഭവതാസമം അങ്ങയോടുകൂടി ഒരുമിച്ച് കൃഷ്ണനുമൊത്ത് നിശി രാത്രിയിൽ നിഷേവ്യ ദിവ്യോത്സവം ദിവ്യോത്സവത്തെ ആഘോഷിച്ച് സുഖം സുഷുഭൂർ സുഖമായി ഉറങ്ങി. അഗ്രസീദ്
ഗ്രസിച്ചു.
പ്രജഭം നന്ദഗോപനെ.
ഉഗ്രനാഗസ്തഥ അപ്പോൾ ഒരു പെരുമ്പാമ്പ്. ശ്ലോകാർത്ഥം:
ഇങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രസം കൊണ്ട് പരവശരാകുമാറ് വല്ലഭമാരെ രസിപ്പിച്ച് രമിച്ചു കഴിയുന്ന കാലത്ത് ഒരിക്കൽ ഗോപന്മാർ അംബികാവനത്തിലെ ശിവക്ഷേത്രത്തിൽ അങ്ങയോടൊപ്പം ദിവ്യോത്സവം കൊണ്ടാടി. അതിനുശേഷം രാത്രിയിൽ അവർ സുഖമായി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഉഗ്രനാഗം നന്ദഗോപരെ വിഴുങ്ങാൻ തുടങ്ങി.
ശ്ലോകം രണ്ട്. സമുന്മുഖമഥോന്മുഖൈരഭിഹതേപി തസ്മിൻ ബലാദ് അമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹീതി തൈഃ. തദാ ഖലു പദാ ഭവൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം. ഒരിക്കൽ കൂടി. സമുന്മുഖമധോന്മുഖൈരഭിഹതേപി തസ്മിൻ ബലാദ് അമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹീതി തൈഃ. തദാ ഖലു പദാ ഭവൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം.
സമുന്മുഖം അധോ പിന്നെ മുഖത്തിനു മുമ്പിൽ ചെന്ന് നേരിട്ട് ഉന്മുഖൈർ തീക്കൊള്ളികൊണ്ട് അഭിഹതേ അഭി അടിച്ചിട്ടും തസ്മിൻ ബലാത് ആ പെരുമ്പാമ്പ് ബലമായി അമുഞ്ചതി മോചിപ്പിക്കാതിരിക്കെ പിടിവിടാതിരിക്കെ നന്ദഗോപനെ പിടിവിടാതിരിക്കെ ഭവത്പദേ അങ്ങയുടെ തൃച്ചേവടികളിൽ നൃപതി പതിക്കപ്പെട്ടവരായി വീണപ്പെട്ടവരായി പാഹി പാഹി ഇതിതൈ രക്ഷിച്ചാലും രക്ഷിച്ചാലും എന്നിങ്ങനെ അവർ. തഥാ അപ്പോൾ ഖലു പഥാ ഭവാൻ അപ്പോഴാകട്ടെ അങ്ങ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ത്വത്പാദം കൊണ്ട് സമുപഗമ്യ അടുത്ത് ചെന്ന് പസ്പർശതം അവനെ സ്പർശിച്ചു. ബഭൗ സച നിജാം തനും അവന്റെ ശരീരത്തിൽ നിന്ന്
ഒരു ദിവ്യപ്രകാശം
ഉദിച്ചുയർന്നു.
സമുപസാദ്യ വൈദ്യാധരീം ശരീരരൂപാന്തരം പ്രാപിച്ച് വിദ്യാധരനായി പ്രശോഭിച്ചു. ശ്ലോകാർത്ഥം: പിന്നെ തീക്കൊള്ളിക്കൊണ്ട് ആ പെരുമ്പാമ്പിന്റെ മുഖത്ത് ആഞ്ഞടിച്ചിട്ടും ആ പാമ്പ് പിടിവിടാതിരിക്കെ
അവർ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് കൃഷ്ണ തൃപ്പാദത്തിൽ വീണപേക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ അടുത്തു ചെന്ന് ആ പാമ്പിനെ തൃക്കാലുകൊണ്ട് സ്പർശിച്ചു. അതോടെ ആ പാമ്പിന്റെ ശരീരത്തിൽ നിന്ന് ഒരു വിദ്യാധര സ്വരൂപം ഉടലെടുത്ത് പ്രശോഭിച്ചു.
ശ്ലോകം മൂന്ന്. സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീൻ ക്വചിദുപാകസം തൈഹ മാം വ്യധുർവാകസം. ഭവത്പദസമർപ്പണാദമലതാം ഗതോസ്മിത്യസൗ സ്തുവന്നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാ. ഒരിക്കൽ കൂടി. സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീൻ ക്വചിദുപാകസം തൈഹ മാം വ്യധുർവാകസം. ഭവത്പദസമർപ്പണാദമലതാം ഗതോസ്മിത്യസൗ സ്തുവന്നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാ.
സുദർശനധരപ്രഭോ, ഹേ സുദർശനധരനായ പ്രഭോ, സുദർശനചക്രം ധരിച്ചിട്ടുള്ള പ്രഭോ, മഹാവിഷ്ണുവേ, നനു സുദർശന ആഖ്യോ അസ്മി അഹം, ഞാൻ സുദർശനൻ എന്ന് പേരുള്ളവനാണല്ലോ. മുനിൻ കുജിത് ഉപാഹസം, ഒരിക്കൽ ഞാൻ മുനിമാരെ പരിഹസിച്ചു. ത ഇഹ മാം വ്യധുർവാഹസം, അവർ എന്നെ ഒരു പെരുമ്പാമ്പ് ആക്കി തീർത്തു. ഭവത് പദസമർപ്പണാത്, അങ്ങയുടെ പാദം അർപ്പിക്കപ്പെട്ടതിനാൽ. അമലതാം ഗതോ അസ്മി, ഞാൻ പവിത്രനായി തീർന്നു. ഇതി അസൗ സ്തുവൻ, ഇപ്രകാരം അവൻ പറഞ്ഞു സ്തുതിച്ചിട്ട് നിജപദം യയൗ, തൻ്റെ സ്ഥാനത്തേക്ക് വിദ്യാധര ലോകത്തേക്ക് പോയി. വ്രജപദം ച ഗോപാ മുധ, ഗോപന്മാർ സന്തോഷത്തോടെ ഗോകുലത്തിലേക്കും. ശ്ലോകാർത്ഥം: സുദർശനധാരിയായ ഹേ പ്രഭു മഹാവിഷ്ണുവേ, ഞാൻ സുദർശനൻ എന്നു പേരുള്ള ഒരുവനാണ്. ഒരിക്കൽ മഹർഷിമാരെ പരിഹസിക്ക മൂലം അവർ എന്നെ ഒരു പെരുമ്പാമ്പാക്കി തീർത്തു. അങ്ങയുടെ പാദസ്പർശനം കൊണ്ട് ഞാനിപ്പോൾ നിർമ്മലനായി തീർന്നു. ഇപ്രകാരം സ്തുതിച്ചിട്ട് സുദർശനൻ വിദ്യാധര ലോകത്തേക്കും ഗോപന്മാർ സന്തോഷത്തോടെ ഗോകുലത്തിലേക്കും പോയി.
ഈ സുദർശനൻ അതിസുന്ദരനായ ഒരു വിദ്യാധരനായിരുന്നു. അവനൊരിക്കൽ അംഗിരസ് ഋഷിയുടെ അനുയായികളെ അവരുടെ വൈരൂപ്യം പറഞ്ഞ് പരിഹസിച്ചു അത്രയും. അപ്പോൾ ആ ഋഷിമാർ ഇവനെ ഒരു പെരുമ്പാമ്പ് ആയിത്തീരാൻ ശപിച്ചു. ഭഗവത് പാദസ്പർശനമുണ്ടാകുമ്പോൾ ശാപമോക്ഷം ഉണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ സുദർശനനെ, ആ വിദ്യാധരനെ ഭഗവത് പാദസ്പർശത്താൽ ശാപവിമുക്തി ഭഗവാൻ അനുഗ്രഹിച്ചു നൽകി. വിദ്യാധരപതിയായ അവൻ ഭഗവാനെ പ്രകീർത്തിച്ച് സ്തുതിച്ചു. അതിനാൽ ഭഗവാൻ ഈ അവതാരത്തിൽ സർവവിദ്യകളെയും വിജയിച്ചു.
ശ്ലോകം നാല്. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി സ്ത്രീജനൈഃ ജഹാരധനദാനുഗ സ കില ശംഖചൂഡോ ബലാഹ അതിദ്രുതമനുദ്രുതസ്തമധമുക്തനാരീജനം രുരോചിതശിരോമണിം ഹലഭൃദേ തസ്യാദദാഹ. ഒരിക്കൽ കൂടി. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി സ്ത്രീജനൈഃ ജഹാരധനദാനുഗഃ സ കില ശംഖചൂഡോ ബലാഹ അതിദ്രുതമനുദ്രുതസ്തമധമുക്തനാരീജനം രുരോചിതശിരോമണിം ഹലഭൃദേ തസ്യാദദാഹ.
കഥാപി ഖലു ഒരിക്കൽ ആകട്ടെ, സീരിണ ബലരാമനോട് ഒത്ത്, വിഹരതി ത്വയി സ്ത്രീജനൈ അങ്ങ് ഗോപസ്ത്രീകളോടൊത്ത് ഉല്ലസിക്കുന്ന സമയം, ജഹാര അപഹരിച്ചു, ധനധാൻ അനുഘ ധനാധിപനായ കുബേരന്റെ അനുചരനായ സക്കില ശംഖചൂടോ അബലാഹ അബലമാരെ ആ ഗോപസ്ത്രീകളെ ശംഖചൂടൻ എന്ന കുബേരന്റെ അനുചരൻ അപഹരിച്ചു. അതിദ്രുതം വളരെ വേഗത്തിൽ, അനുദ്രുത അനുധാവനം ചെയ്ത് പിന്തുടർന്ന്, ത്വം അധ പിന്നെ അങ്ങ്, മുക്ത നാരീജനം നാരീജനങ്ങളെ മുക്തരാക്കിയിട്ട് ഓടിപ്പോകുന്ന അവനെ പിന്തുടർന്ന് രുരോചിത നിഗ്രഹിച്ചു. ശിരോമണിം ഹലബ്രതേച്ച തസ്യ ആദധ അവന്റെ ശിരോരത്നത്തെ ബലരാമന് കൊടുക്കുകയും ചെയ്തു.
ശ്ലോകാർത്ഥം: ഒരിക്കൽ അങ്ങ് ബലരാമനോടും ഗോപിമാരുമൊത്ത് വിഹരിക്കവേ കുബേരന്റെ അനുചരനായ ശംഖചൂഡൻ ആ അബലമാരെ അപഹരിച്ചുവത്രേ. അങ്ങ് അതിവേഗം അവനെ അനുധാവനം ചെയ്ത് സ്ത്രീ ജനങ്ങളെ ഉപേക്ഷിച്ചു പോയ അവനെ നിഗ്രഹിച്ചു. അവന്റെ ശിരോരത്നം ബലരാമന് കൊടുക്കുകയും ചെയ്തു.
ശ്ലോകം അഞ്ച്. ദിനേഷു ച സുഹൃജ്ജനൈ സഹ വനേഷു ലീലാപരം മനോഭവമനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപികാഃ. ഒരിക്കൽ കൂടി. ദിനേഷു ച സുഹൃജ്ജനൈ സഹ വനേഷു ലീലാപരം മനോഭവമനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപികാഃ.
ദിനേഷു ച എല്ലാ ദിനങ്ങളിലും, സുഹൃജ്ജനൈ സഹ സുഹൃത്തുക്കളോടുകൂടി സ്നേഹിതരോടുകൂടി, വനേഷു ലീലാപരം ലീലാതൽപരനായി വനങ്ങളിലേക്ക്, മനോഭവ മനോഹരം കാമദേവനെ പോലെ സുന്ദരനായും, രസിത വേണുനാഥാമൃതം വേണുനാഥമാകുന്ന അമൃതത്തെ പൊഴിച്ചും, ഭവന്തം അങ്ങയെ, അമരീദൃശാം ദേവാംഗനകളുടെ നയനങ്ങൾക്ക്, അമൃത പാരണാദായിനം അമൃതമാകുന്ന പാരണയെ ദാനം ചെയ്യുന്നവനും ആയ ശ്രീകൃഷ്ണ, വിചിന്യ അങ്ങയെ വിചിന്തനം ചെയ്തിട്ട്, കിമുന ആലഭൻ എന്തെന്താണ് ആലോചിക്കാതിരുന്നത്? വിരഹതാപിത ഗോപിക വിരഹത്താൽ തപിക്കപ്പെട്ട ആ ഗോപികമാർ. ശ്ലോകാർത്ഥം: എല്ലാ ദിനങ്ങളിലും സുഹൃദ്ജനങ്ങളോടുകൂടി വനങ്ങളിൽ ലീലാതൽപരനായി കാമദേവന്റെ മനസ്സിനെ പോലും ആകർഷിക്കുന്ന സൗന്ദര്യവാനായും വേണൂനാഥമാകുന്ന ബ്രഹ്മാമൃതരസത്തെ പൊഴിച്ചും ദേവാംഗനകളുടെ നയനങ്ങൾക്ക് പോലും അമൃതപാരണദാനം ചെയ്യുന്നവനും ആയ ശ്രീകൃഷ്ണ, അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വിരഹതപ്തരായ ആ ഗോപിമാർ എന്തൊക്കെ പറഞ്ഞ് വിലപിച്ചില്ല.
ശ്ലോകം ആറ് മുതൽ പത്ത് വരെ വൃത്തം സ്വാഗത. ശ്ലോകം ആറ്.
ഭോജരാജഭൃതകസ്ത്വദ കശ്ചിദ് കഷ്ടദുഷ്ടപദദൃഷ്ടിരരിഷ്ടക നിഷ്ഠുരാകൃതിരഭഷ്ടു നിനാദക തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ. ഒരിക്കൽ കൂടി. ഭോജരാജഭൃതകസ്ത്വധ കശ്ചിദ് കഷ്ടദുഷ്ടപദദൃഷ്ടിരരിഷ്ടക നിഷ്ഠുരാകൃതിരഭഷ്ടു നിനാദക തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ.
ഭോജരാജഭൃതക ഭോജരാജാവ് കംസന്റെ ഭൃത്യരിൽ, ത്വ അധ അനന്തരമാകട്ടെ, കശ്ചിത് ഒരുവൻ, കഷ്ടദുഷ്ടപദ ദൃഷ്ടിർ കഷ്ടമായ ദുഷ്ടപദത്തിൽ ദൃഷ്ടി വെച്ചിട്ടുള്ളവനും, അരിഷ്ട അരിഷ്ടൻ, നിഷ്ഠുരാകൃതിർ നിഷ്ഠൂരമായ ആകൃതി പൂണ്ടവനും, അഭഷ്ടുനിനാഥ കഠിനമായ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവനും, തിഷ്ഠതേ സ്മ നിലകൊണ്ടു, ഭവതേ അങ്ങേക്കായി, വൃഷരൂപി കാളയുടെ രൂപം ധരിച്ച്. ശ്ലോകാർത്ഥം: അനന്തരം കംസഭൃത്യനും ഹിംസാത്മകമായ ദുഷ്ടമാർഗത്തിൽ ദൃഷ്ടിയുള്ളവനും നിഷ്ഠൂരമായ ആകൃതിയുള്ളവനും ആയ ആ അരിഷ്ടൻ എന്ന ഒരുവൻ കാളയുടെ രൂപത്തിൽ ഭയങ്കരമായ ശബ്ദമിട്ടുകൊണ്ട് ശ്രീകൃഷ്ണനെ കാണണമെന്ന മട്ടിൽ നേരിട്ടു വന്നു.
ശ്ലോകം ഏഴ്. ശാക്വരോധ ജഗതീധൃതിഹാരീ മൂർത്തിമേഷ ബൃഹതീം പ്രദധാനക പംക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം. ഒരിക്കൽ കൂടി. ശാക്വരോധ ജഗതീധൃതികാരീ മൂർത്തിമേഷ ബൃഹതീം പ്രദധാനക പംക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം.
ശാഖ്വരോ അധ ശുഖരത്തിന്റെ കാളയുടെ രൂപം ധരിച്ച് ശഖുരി എന്ന വേദഛന്ദസ്സിനെ സ്വായത്തമാക്കിയിട്ടുള്ള ഇവൻ ജഗതി ധൃതിഹാരി ജഗത്തിന്റെ ധൈര്യത്തെ അപഹരിക്കുന്ന ജഗതി ധൃതി എന്നീ ഛന്ദസ്സുകൾ ഗ്രഹിച്ചിട്ടുള്ളവൻ, മൂർത്തിയും ഏഷ ശരീരരൂപം കൊണ്ട ഇവൻ, ബൃഹതിം വളരെ വലുതായ ബൃഹതി എന്ന ഛന്ദസ് ഗ്രഹിച്ചവനായ, പ്രദധാന ധരിക്കുന്നവനായി, പംക്തി കൂട്ടത്തെ, ആശു വേഗത്തിൽ, പരിഘൂർണ്യ ഓടിച്ചുകൊണ്ട്, പശൂനാം പശുക്കളുടെ, ഛന്ദസാം നിധി ഛന്ദസ്സുകളുടെ നിധി തന്നെയായ, അവാപ ഭവന്തം അങ്ങയുടെ നേർക്ക് പാഞ്ഞടുത്തു. ശ്ലോകാർത്ഥം. പിന്നെ കാളയുടെ രൂപം ധരിച്ചവനും ജഗത്തിന്റെ ധൈര്യത്തെ തന്നെ അപഹരിക്കുന്നവനും വളരെ ബൃഹത് ശരീരനായി പശുസമൂഹത്തെ വേഗത്തിൽ ഓടിച്ചുകൊണ്ട് വേദങ്ങൾക്ക് മുഴുവൻ ഇരിപ്പിടമായ അങ്ങയുടെ നേർക്ക് പാഞ്ഞടുത്തു. അരിഷ്ടൻ എന്ന ഈ കംസരാജ ഭൃത്യൻ ശകുരി, ജഗതി, ധൃതി, ബൃഹതി, പംക്തി എന്നീ ഛന്ദസ്സുകളെ ഗ്രഹിച്ചിട്ടുള്ളവൻ ആണെങ്കിലും ഭഗവത് സ്വരൂപം തിരിച്ചറിയാത്ത ഒരു നിഷ്ഠൂരനാണ്. ഛന്ദസ്സുകൾക്ക് മുഴുവൻ പ്രമാണമായ ഭഗവാനോട് അവൻ എതിരിടാൻ പോകുന്നത് വിധിവൈപരീത്യം തന്നെ. പരമമായ ജ്ഞാനത്തെ വേദമെന്ന് പറയുന്നു. ആർഷഭാരതത്തിലെ പൗരാണിക വിജ്ഞാനം വേദങ്ങളാണ്. അതിനാൽ ഹിന്ദുധർമ്മത്തിന്റെ അടിസ്ഥാന ശിലയും വേദമാണ്. വേദത്തെ നാലാക്കി തരംതിരിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണിവ. വേദങ്ങൾക്ക് ആറ് അംഗങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ജ്യോതിശാസ്ത്രം, നിരുക്തശാസ്ത്രം, ശിക്ഷാശാസ്ത്രം, വ്യാകരണശാസ്ത്രം, കൽപ്പശാസ്ത്രം, ഛന്ദശാസ്ത്രം ഇവയാണിവ. അതിൽ പ്രധാനമായ ഛന്ദശാസ്ത്രം വേദപുരുഷന്റെ ചരണങ്ങളാണത്രേ. വേദം ഉരുവിടുമ്പോഴത്തെ മുദ്രഭാഷയാണ് ഛന്ദസ് എങ്കിലും വേദത്തിന്റെ വൃത്തത്തിന് ആസ്പദമായി തന്നെ അവ വർത്തിക്കുന്നു. ഛന്ദസ്സുകൾ ഇനി പറയുന്നവയാണ്: ഉക്ത, അത്യുക്ത, മധ്യമം, പ്രതിഷ്ഠ, സുപ്രതിഷ്ഠ, ഗായത്രി, ഉഷ്ണിക്, അനുഷ്ടിപ്, ബൃഹതി, പംക്തി, തൃഷ്ടിപ്, ജഗതി, അതിജഗതി, ശാഖരി, അതിശാഖരി, അഷ്ടി, അത്യഷ്ടി, ധൃതി, അതിധൃതി, കൃതി, പ്രകൃതി, ആകൃതി, വികൃതി, സംകൃതി, അഭികൃതി, ഉൽകൃതി. ഇതിൽ ഉക്തയ്ക്ക് ഒന്നും അത്യുക്തയ്ക്ക് രണ്ട്, ഇങ്ങനെ മുറയ്ക്ക് ഉൽകൃതിക്ക് ഇരുപത്താറ് സ്വരം ഒന്നാം പാദത്തിൽ ഉണ്ടാകണം. വിഷ്ണു സഹസ്രനാമം നമുക്ക് ശ്രദ്ധിക്കാം. വിഷ്ണു സഹസ്രനാമത്തിലെ ന്യാസ ഭാഗം ശ്രദ്ധിക്കുക. അസ്യ ശ്രീ വിഷ്ണുർദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ഇതിനാൽ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഛന്ദസ് അനുഷ്ടുപ് ആണ്. അതുപോലെ തന്നെ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ശ്രദ്ധിക്കുക. ന്യാസത്തിൽ അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശ്യന്യാദി വാഗ്ദേവതാ ഋഷേഹ അനുഷ്ടുപ് ഛന്ദഃ. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിന്റെയും ഛന്ദസ് അനുഷ്ടുപ് ആകുന്നു എന്ന് വെച്ചാൽ ഈ രണ്ട് നാമങ്ങളിലും ആദ്യത്തെ പദത്തിൽ എട്ടക്ഷരങ്ങൾ വരുന്നതാണ്. ഒരു പാദത്തിൽ പതിനാറ് അക്ഷരങ്ങൾ കാണാം. രണ്ട് പാദങ്ങളും കൂടി ചേരുമ്പോൾ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ ഉണ്ടാകും.
ശ്ലോകം എട്ട്. തുംഗശൃംഗമുഖമാശ്വഭിയന്തം സംഗൃഹയ്യരഭസാദഭിയന്തം ഭദ്രരൂപമഭിദൈത്യമഭദ്രം മർദ്ദയന്നമദയഃ സുരലോകം. ഒരിക്കൽ കൂടി. തുംഗശൃംഗമുഖമാശ്വഭിയന്തം സംഗൃഹയ്യരഭസാദഭിയന്തം ഭദ്രരൂപമഭിദൈത്യമഭദ്രം മർദ്ദയന്നമദയഃ സുരലോകം.
തുംഗശൃംഖമുഖം കൂർത്ത കൊമ്പും ഉയർത്തിപ്പിടിച്ച മുഖവുമായി, ആശു വേഗത്തിൽ, അഭിയന്തം നേരിട്ട് പാഞ്ഞു വരുന്ന അവനെ, സംഗ്രഹയ്യ കടന്നുപിടിച്ച്, രഭസാദ് ബലമായി ശക്തിയായി, അഭിയം തം ഭയമില്ലാത്ത, ഭദ്രരൂപം അഭി കാളയുടെ രൂപം ധരിച്ചവൻ എങ്കിലും, ദൈത്യം അഭദ്രം അമംഗളനായ ആ ദൈത്യനെ, മർദ്ദയൻ മർദ്ദിച്ചു വധിച്ചു, അമതയ സന്തോഷിതരാക്കി, സുരലോകം ദേവലോകത്തെ. ശ്ലോകാർത്ഥം: തുങ്കമായ ശൃംഗത്തോടും ഉയർത്തിയ മുഖത്തോടും കൂടി വേഗത്തിൽ പാഞ്ഞു വരുന്നവനും ഭയമൊട്ടുമില്ലാത്ത ഭദ്രമായ കാളസ്വരൂപം ധരിച്ചവനാണെങ്കിലും അമംഗളസ്വരൂപനായ ആ ദൈത്യനെ ശക്തിയായി പിടിച്ചു മർദ്ദിച്ച് കൊന്ന് അങ്ങ് ദേവന്മാരെ സന്തോഷിപ്പിച്ചു.
ശ്ലോകം ഒൻപത്. ചിത്രമദ്യ ഭഗവൻ വൃഷഘാതാദ് സുസ്ഥിരോജനി വൃഷസ്ഥിതിരുർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദയിത്യഭിനുദോസി സുരൈസ്ത്വം.
ഒരിക്കൽ കൂടി. ചിത്രമദ്യ ഭഗവൻ വൃഷഘാതാത് സുസ്ഥിരാജനി വൃഷസ്ഥിതിരുർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇത്യഭിനുദോസി സുരൈസ്ത്വം.
ചിത്രം അദ്യ അത്ഭുതം തന്നെ. ഭഗവൻ ഹേ ഭഗവാനെ, വൃഷഘാതാത് വൃഷത്തെ ഘാതനം ചെയ്യുക, വൃഷരൂപിയായ അസുരനെ വധിച്ചതിനാൽ സുസ്ഥിര സ്ഥിരമായി ധർമ്മത്തിന്റെ സ്ഥിതി സ്ഥിരമാക്കി. അജനി ജനിച്ചു ഭവിച്ചു. വൃഷസ്ഥിതിർ ഉർവ്യാം ഭൂമിയിൽ ധർമ്മവ്യവസ്ഥ ഉണ്ടാക്കി. വർദ്ധതേച്ഛ വർദ്ധിക്കുകയും ചെയ്യുന്നു. വൃഷചേതസി, ഇവിടെ വൃഷൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രന്റെ മനസ്സിൽ ഭൂയാൻ വർദ്ധിച്ചു. മോദം സന്തോഷം. ഇതി അഭിനുധോ അസി ഇങ്ങനെ സ്തുതിക്കപ്പെട്ടവനായ അങ്ങ്. സുരൈർത്വം അങ്ങ് ദേവന്മാരാൽ. ശ്ലോകാർത്ഥം: അല്ലയോ ഭഗവാനെ, വൃഷരൂപിയായ ഈ അസുരനെ അങ്ങ് വധിക്ക മൂലം ഭൂമിയിൽ ഇപ്പോൾ ധാർമ്മിക വ്യവസ്ഥ വൃഷസ്ഥിതി സ്ഥിരമായി ഭവിച്ചു എന്നും വൃഷനായ ഇന്ദ്രന്റെ മനസ്സിൽ സന്തോഷം അധികമായി വർദ്ധിച്ചു എന്നും അങ്ങ് ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായി. ചിത്രം തന്നെ. ഇവിടെ കാവ്യരചയിതാവിന്റെ ഭാഷാ പാണ്ഡിത്യം ശ്രദ്ധിക്കാം. വൃഷം എന്ന പദത്തിന്റെ നാനാർത്ഥം കൊണ്ടാണ് കാവ്യഭംഗി ചമച്ചിരിക്കുന്നത്.
ദശകം എഴുപത് ശ്ലോകം പത്ത്. ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോക്ഷവിഭേദി ഇത്തമാതഹസിതൈ സഹ ഗോപൈഃ ഗേഹഗസ്ത്വമവവാദപുരീശ. ഒരിക്കൽ കൂടി. ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോക്ഷവിഭേദി ഇത്തമാതഹസിതൈ സഹ ഗോപൈഃ ഗേഹഗസ്ത്വമവവാദപുരീശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
ഔഷഘാണി ഉഷങ്ങളുടെ കാളകളുടെ സമൂഹമേ, പരിധാവത ദൂരം ദൂരത്ത് ഓടിക്കൊള്ളുവിൻ. വീക്ഷ്യതാം അയം ഇഹ ഉഷവിഭേദി ഇവനെ ഇവിടെ ദർശിക്കുക, ഉഷത്തെ കാളയെ കൊല്ലുന്നവൻ ആണ്. ഇത്തം ആത്തഹസിതൈർ ഇങ്ങനെ പരിഹാസത്തോടുകൂടി ചിരിക്കുന്ന സഹഗോപൈർ ഗോപന്മാരോടൊപ്പം ഗേഹക വീട്ടിലെത്തിയ ത്വം അവ അങ്ങ് രക്ഷിക്കേണമേ. വാതപുരേശ ഹേ ഗുരുവായൂരപ്പ. ഈ ശ്ലോകാർത്ഥം നോക്കാം. കാളക്കൂട്ടങ്ങളെ ദൂരെ ഓടിക്കൊള്ളുവിൻ, ഇവൻ ഇവിടെ കാളകളെ കൊല്ലുന്നവനാണ്, കാണുവിൻ എന്നിങ്ങനെ പരിഹാസത്തോടെ ചിരിക്കുന്നവരായ ഗോപന്മാരോടൊപ്പം വീട്ടിൽ എത്തിയ അങ്ങ് ശ്രീ ഗുരുവായൂരപ്പ രക്ഷിക്കേണമേ. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ മേടമാസത്തിലെ പൗർണമി ദിനത്തിലാണ് കാളയുടെ രൂപം ധരിച്ചു വന്ന ഘോരനായ അരിഷ്ടാസുരനെ വധിച്ചത്. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ത്വം അവവാതപുരേശ.